CUSAT 2024-ൽ അവരുടെ CAT rank publish ചെയ്തു അല്ലേ? അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ചോദിക്കുന്നുണ്ട് കുറേ പേര്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇൻറ്റഗ്രേറ്റഡ് MSc കോഴ്സുകൾ like physics, chemistry, maths, biological science, സ്റ്റാറ്റിയൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു. അതുപോലെ തന്നെ LLB കോഴ്സുകൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ PG പ്രോഗ്രാമുകൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഇനി നമുക്ക് BTech കോഴ്സുകൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട കാര്യങ്ങളാണ് കൂടുതലായിട്ടും കുട്ടികൾ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇനി വരുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും നിങ്ങളുടെ +2 മാർക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറയാറുണ്ട്. അപ്പോൾ ഞാൻ ഒരു കാര്യം നേരത്തെ പറയട്ടെ, ഞാനിപ്പോൾ ഈ പറയുന്ന രീതി എന്ന് പറയുന്നത് നമ്മൾ 2023 വരെ ഫോളോ ചെയ്ത രീതിയാണ്. അപ്പോൾ നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ, ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന് മനസ്സിലാവാനാണ് നിലവിൽ ഇനി ചെയ്യേണ്ട കാര്യങ്ങൾക്ക് ഞാൻ പറഞ്ഞ അത്രയും ഇതേ വന്നിട്ടുള്ളൂ. ഇപ്പോൾ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷനും വന്നിട്ടില്ല. ഇപ്പോൾ 2023 വരെ ഇങ്ങനെയായിരുന്നു. 2024-ലും നമ്മൾക്ക് ഇങ്ങനെ പ്രതീക്ഷിക്കാം. പക്ഷേ യൂണിവേഴ്സിറ്റി എന്തെങ്കിലും നോംസ് ആൻഡ് കണ്ടീഷൻസ് മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോട്ടിഫിക്കേഷൻസ് വന്നാലേ അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ വെബ്സൈറ്റ് ഈ നോട്ടിഫിക്കേഷൻസ് വരുമ്പോൾ അതിലെന്താണോ പറഞ്ഞിരിക്കുന്നത് അതുപോലെ തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഈ ഒരു രീതിയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. മേ ബി ഇങ്ങനെ തന്നെ ആയിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ ചേഞ്ചുകൾ വന്നേക്കാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഇനി ഉള്ളത് പ്ലസ് ടുയുടെ മാർക്ക് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പ്ലസ് ടുയുടെ മാർക്ക് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇനി ആ റാങ്ക് ലിസ്റ്റിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുമോ എന്നുള്ളത്. ഓക്കെ, പ്ലസ് ടുയുടെ മാർക്ക് നിങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ക്യുസാറ്റിൻ്റെ CAT rank ലിസ്റ്റും പ്ലസ് ടുയുടെ മാർക്കും തമ്മിൽ ഒരു കണക്ഷൻ ഇല്ല എന്നുള്ളത്. അതായത് പ്ലസ് ടുയുടെ മാർക്ക് നമുക്ക് റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ കൺസിഡർ ചെയ്യുന്നില്ല കീം പോലെ. നമുക്ക് പിന്നെ എന്തിനാണ് ഈ പ്ലസ് ടുയുടെ മാർക്ക് ആഡ് ചെയ്ത് കൊടുക്കണേ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പ്രോസ്പെക്ടസ് നോക്കിയിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ഓരോ കോഴ്സുകൾക്കും ഇത്ര പെർസെൻറ്റേജ് ഓഫ് മാർക്ക് എന്നുള്ള ഒരു എലിജിബിലിറ്റി ഉണ്ട്. ആ ഒരു എലിജിബിലിറ്റി നിങ്ങൾക്കുണ്ട് എന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ പ്ലസ് ടുയുടെ മാർക്ക് ഇംഗ്ലീഷിൻ്റെ ആണെങ്കിലും മാത്സിൻ്റെ ആണെങ്കിലും ഒക്കെ ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു എങ്ങനെയാണ് അത് കൊടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ അതിനുള്ള ഇൻസ്ട്രക്ഷൻ ഉണ്ടാവും, നോട്ടിഫിക്കേഷനും വരും. പിന്നെ നിങ്ങൾ പ്രൊഫൈലിൽ അതിനുള്ള ഇൻസ്ട്രക്ഷൻ ഉണ്ടാവും മാർക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പ്ലസ് ടുവിൻ്റെ. അപ്പോൾ അതുപോലെ തന്നെ അതിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ആ ഒരു മാർക്ക് കൊടുക്കുക. ഓക്കെ, ഇനി അതുപോലെ തന്നെ വരുന്ന മറ്റൊന്നാണ് ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത്. BTech കോഴ്സുകൾ അല്ലെങ്കിൽ BTech rank ലിസ്റ്റിൽ ഉൾപ്പെട്ടേക്കുന്ന എല്ലാ കുട്ടികൾക്കും ക്യുസാറ്റിലുള്ള എല്ലാ BTech കോഴ്സുകളിലേക്കും രണ്ട് ക്യാമ്പസിലെ, അതായത് SOE എന്ന് പറയുന്ന തൃക്കാക്കരയുള്ള മെയിൻ ക്യാമ്പസിലെ കോഴ്സുകളിലേക്കും പിന്നെ നമ്മുടെ ക്യുസക്കിലുള്ള സെക്കൻഡ് ക്യാമ്പസിൻ്റെ കോഴ്സുകളിലേക്കും ഒക്കെ നിങ്ങൾക്ക് ഓപ്ഷൻസ് കൊടുക്കാം. ചില കോഴ്സുകൾ നിങ്ങൾക്കറിയാലോ SOയിൽ മാത്രമേ ഉള്ളൂ. ചില കോഴ്സുകൾ ക്യുസെക്കിലും SOയിലും രണ്ട് സ്ഥലത്തും ഉണ്ട്. അപ്പോൾ എവിടെയാണ് നിങ്ങൾക്ക് താല്പര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ ചോയ്സ് കൊടുക്കാം. ചിലവർ SOI മാത്രം നോക്കുന്നവരായിരിക്കും, ചിലവർ രണ്ട് ക്യാമ്പസും നോക്കുന്നവരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ കൊടുക്കാം. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇതും ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ക്യുസാറ്റിൽ നിങ്ങൾക്കറിയാം നമുക്ക് രണ്ട് ടൈപ്പ് സീറ്റുകൾ വരുന്നുണ്ട്. നമ്മൾ കേരള മെറിറ്റ് അല്ലെങ്കിൽ കേരള സ്റ്റേറ്റ് കോട്ട സീറ്റ്, അത് കേരളത്തിലെ കുട്ടികൾക്ക് മാത്രമുള്ളതാണ്. അതിന് നമ്മൾ ഫ്രീ സീറ്റ് എന്ന് പറയും. സീറ്റ് ഫ്രീ അല്ല, നമുക്കൊരു ഫീസ് 26,000 27,000 ഒക്കെ വരുന്നുണ്ട്. ആ ഒരു ഫീസ് നമ്മൾ 6 മാസം കൂടുമ്പോൾ കൊടുക്കണം. ഇനി മറ്റൊരു സീറ്റാണ് ഓൾ ഇന്ത്യ കോട്ട സീറ്റ് അല്ലെങ്കിൽ ഓൾ ഇന്ത്യ മെറിറ്റ് സീറ്റ് എന്നൊക്കെ പറയുന്നത്. അത് കേരളത്തിലെ കുട്ടികൾക്കും നമ്മൾ കാറ്റ് റാങ്കിൽ വന്നേക്കുന്ന കേരളത്തിന് പുറത്തുള്ള മറ്റു കുട്ടികൾക്കും ഒക്കെ അത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് കുറച്ച് ഫീസ് കൂടുതലാണ്. അതിന് നമുക്ക് ഒരു 48,000 ഒക്കെ ഫീസ് നമുക്ക് 6 മാസം കൂടുമ്പോൾ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ട്യൂഷൻ ഫീസ് മാത്രം അത് അത്രയും വരുന്നുണ്ട്. പിന്നെ നമുക്ക് അഡ്മിഷൻ്റെ സമയത്ത് കുറച്ച് എക്സ്ട്രാ ഫീസ് ഈ രണ്ട് കോട്ടയിലും വരുന്നുണ്ട്, അത് കൊടുക്കണം. അപ്പോൾ ഫീസ് അടയ്ക്കേണ്ടത് നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ഫീസ് അടച്ചാൽ മതി. ഫീസ് അടയ്ക്കേണ്ട ഇൻസ്ട്രക്ഷനൊക്കെ നമ്മളുടെ പ്രൊഫൈലിൽ നമ്മുടെ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ചില ഓക്കെ, അതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങളൊന്ന് പറയാനുണ്ട് കേട്ടോ, അത് നിങ്ങൾ വിട്ടുപോകരുത്. ഞാൻ പറയുന്ന കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ മിസ്റ്റേക്ക് വരാതെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ചെയ്യേണ്ടതാണ്. പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ, ഫീസിൻ്റെ കാര്യം പറഞ്ഞു പോയത് കൊണ്ട് പറയുവാണ്. നമ്മൾ ചിലവർക്ക് CGW എന്ന് പറയുന്ന റിസർവേഷൻ ഉണ്ടാവും അല്ലേ, ചിൽഡ്രൻ ഓഫ് ഗൾഫ് വർക്കേഴ്സ്. അതായത് നിങ്ങളുടെ പാരൻസിൽ ആരെങ്കിലും ഒരാൾ ഗൾഫിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ മക്കൾക്കുള്ള റിസർവേഷനാണ്. അപ്പോൾ അവരുടെ ഫീസും ഈ ഓൾ ഇന്ത്യ കോട്ടയുടെ ഫീസ് സെയിം ആയിരിക്കും. പക്ഷേ NRI, അത് നമ്മളുടെ ആരെങ്കിലും ഒരു പുറത്ത് ഇന്ത്യ പുറത്ത് വർക്ക് ചെയ്യുന്ന ആരെങ്കിലും മതി നമുക്ക് NRI കോട്ട സീറ്റ്. അതിന് ഫീസ് ഈ കുറച്ചും കൂടി കൂടുതലാണ്. നമ്മൾ അപ്പോൾ CGWയുടെ ഫീസും NRIയുടെ ഫീസും വ്യത്യാസമുണ്ട്. CGWക്ക് നിങ്ങൾക്ക് ഈ പറയുന്ന ഓൾ ഇന്ത്യ മെറിറ്റിൻ്റെ ഫീസ് തന്നെ ആയിരിക്കും, അല്ലാതെ അവിടെ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഓൾ ഇന്ത്യ മെറിറ്റ് സീറ്റ് ആണെങ്കിലും സ്റ്റേറ്റ് മെറിറ്റ് സീറ്റ് ആണെങ്കിലും NRI ആണെങ്കിലും CGW ആണെങ്കിലും എല്ലാം തന്നെ മെയിനായിട്ടുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഫീസ് സ്ട്രക്ചറിലുള്ള വ്യത്യാസമാണ്, അല്ലാതെ വേറെ വ്യത്യാസങ്ങളൊന്നും അവിടെ വരുന്നില്ല. പിന്നെ അല്ലാതെ ഇന്ന ഇന്ന കുട്ടികൾ ഇന്ന സീറ്റുള്ള കുട്ടികൾ ഈ ക്ലാസ്സിൽ അങ്ങനെയൊന്നും വരുന്നില്ല. എല്ലാവരും മിക്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് ഏത് സീറ്റാണ് ഏത് കോട്ട സീറ്റാണെന്നൊന്നും ആരും അറിയുന്നില്ല. അപ്പോൾ ആ ഒരു ഫീസ് സ്ട്രക്ചറിൽ മാത്രമുള്ള വ്യത്യാസമുള്ളൂ ഈ പറയുന്ന സീറ്റുകളൊക്കെ തമ്മിൽ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഇവിടെ മെയിനായിട്ട് ഇപ്പോൾ റിസർവേഷനുള്ള CGWയുടെയും NRIയുടെയും കാര്യം അവിടെ നിൽക്കട്ടെ, അത് നിങ്ങൾക്ക് ചോയ്സ് അനുസരിച്ചിട്ട് കൊടുക്കാം, ഇഷ്ടമുള്ള കോഴ്സിലേക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. പക്ഷേ ഈ സ്റ്റേറ്റ് മെറിറ്റ് കോട്ട സീറ്റും ഓൾ ഇന്ത്യ മെറിറ്റ് കോട്ട സീറ്റും കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇവിടെ ഫീസ് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഓപ്ഷൻ വെക്കുമ്പോൾ എങ്ങനെ 4 ചോയ്സ് വരുന്നുണ്ട്. സാധാരണ ഒരു കുട്ടിക്ക് 4 ചോയ്സ് വരുന്നുണ്ട്. ലൈക്ക് ഇപ്പോൾ State merit SOE, state merit അതുപോലെ കുസെക്ക്, അതായത് കുട്ടനാടുള്ള ക്യാമ്പസ്, പിന്നെ all India merit SOE, all India merit Kuttanad campus. അപ്പോൾ നിങ്ങൾ കുട്ടനാട് ക്യാമ്പസ് നോക്കാത്തവരാണെങ്കിൽ എപ്പോഴും കൊടുക്കുമ്പോൾ സ്റ്റേറ്റ് മെറിറ്റ് ആദ്യം കൊടുക്കണം, അത് കഴിഞ്ഞിട്ട് വേണം ഓൾ ഇന്ത്യ മെറിറ്റ് കൊടുക്കാനായിട്ട്. അതല്ല, നിങ്ങൾ കുട്ടനാടും കുഴപ്പമില്ല, അവിടെയും സ്റ്റേറ്റ് മെറിറ്റ് ആണെങ്കിൽ എനിക്ക് മതി, അങ്ങനെ ഒരു ചിന്തയിലാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ SOE state merit, Kuttanad state merit, പിന്നെ SOE all India merit, Kuttanad all India merit എന്നുള്ള രീതിയിലും കൊടുക്കാം. മനസ്സിലായല്ലോ? പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചില കോഴ്സുകൾക്ക് എനിക്ക് SOE തന്നെ വേണം, ചില കോഴ്സുകൾക്ക് എനിക്ക് കുട്ടനാടാണെങ്കിലും കുഴപ്പമില്ല, ചില കോഴ്സുകൾ ഫീസ് കുറഞ്ഞത് മാത്രം മതി, ചില കോഴ്സുകൾക്ക് എനിക്ക് ഫീസ് കൂടിയാലും കുഴപ്പമില്ല എന്നൊക്കെ ഓരോ മൈൻഡ്, നിങ്ങളുടെ ഓപ്ഷൻസ് നിങ്ങൾക്കേ അറിയുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഓപ്ഷൻസ് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നിങ്ങൾക്കൊരു 10-ാമത്തെ ഓപ്ഷൻ കിട്ടി. ഓക്കെ, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഒരു 10-ാമത്തെ ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് 10-ന് താഴെയുള്ള ലോവർ ഓപ്ഷൻസ് എല്ലാം ഡിലീറ്റ് ആയിട്ട് പോകും. പിന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾ 1 മുതൽ 9 വരെയുള്ള ഓപ്ഷൻസാണ് പരിഗണിക്കുകയുള്ളൂ. അപ്പം നമ്മൾ ആദ്യം വന്ന ആ ഒരു അലോട്ട്മെൻറ്റിലെ സീറ്റിലേക്ക് ഫീസ് അടച്ചാൽ മാത്രമാണ് നമ്മൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ആ ആദ്യം വന്നത് ഒരു ഓൾ ഇന്ത്യ മെറിറ്റ് സീറ്റ് ആയിരുന്നു. ഓക്കെ, നിങ്ങൾ ആ പറയുന്ന ഫീസ് അതിൽ അടച്ചു. പക്ഷേ നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റ് വന്നപ്പോൾ നിങ്ങളുടെ റാങ്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്കൊരു state merit seat higher option ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കിട്ടിയേക്കുന്നതിന് മുകളിൽ സ്റ്റേറ്റ് മെറിറ്റ് സീറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ റാങ്ക് അനുസരിച്ചിട്ട് അതിലേക്ക് അലോട്ട് ചെയ്ത് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ഫീസ് അത് കോളേജ് അത് റീഫണ്ട് ചെയ്ത് തരും. പിന്നെ നിങ്ങൾ വീണ്ടും ഫീസ് അടക്കേണ്ട ആവശ്യമില്ല. ഇനി അഥവാ നിങ്ങൾക്ക് ആദ്യം കിട്ടിയത് സ്റ്റേറ്റ് മെറിറ്റ് സീറ്റ് ആയിരുന്നു, അതിനുശേഷം നിങ്ങൾ ചിലപ്പോൾ ചില കോഴ്സുകൾ ഓൾ ഇന്ത്യ മെറിറ്റ് ചിലപ്പോൾ മോളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഓൾ ഇന്ത്യ മെറിറ്റ് സീറ്റിലേക്ക് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ആയി എങ്കിൽ നിങ്ങൾ ബാക്കി കൂടുതലുള്ള ഫീസ് കൊടുത്താൽ മതി. സ്റ്റേറ്റ് മെറിറ്റിൻ്റെ ഫീസ് നിങ്ങൾ ഈ പറഞ്ഞത് അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് വന്നത് ഓൾ ഇന്ത്യ മെറിറ്റിലേക്കാണ് എങ്കിൽ നിങ്ങൾക്ക് കൂടുതലുള്ള ഫീസ് അടച്ചാൽ മതി, വീണ്ടും ഫുൾ ഫീസ് അടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ ഓർപ്പിക്കുകയാണ്, നിങ്ങളിപ്പോൾ ക്യുസാറ്റിൻ്റെയാണ് ആദ്യം അലോട്ട്മെൻറ്റ് വരുന്നത്. ക്യുസാറ്റിൽ നിങ്ങൾ ഫീസ് അടച്ചു, അതിനുശേഷം നിങ്ങൾക്ക് കീമിൽ ഒരു ഓപ്ഷനൊക്കെ വച്ചു, അലോട്ട്മെൻറ്റ് വരുമ്പോൾ ഒരു കോളേജ് കിട്ടി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്യുസാറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോകാം, കുഴപ്പമില്ല. ഓരോ ഡേറ്റുകളുണ്ട് ഫീസ് റീഫണ്ടിനും അതുപോലെ തന്നെ പോകുന്നതിനുമൊക്കെ ക്യുസാറ്റ് ഓരോ ഡേറ്റുകൾ വെക്കും. അപ്പോൾ ആദ്യം ആദ്യം കീമിൻ്റെ അലോട്ട്മെൻ്റ് ആണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് പോകുന്നതിന് പ്രശ്നമില്ല, അല്ലെങ്കിൽ പോകുന്നതിന് പ്രശ്നമില്ല, ഫീസ് കിട്ടുന്നതിനാണ് ഓരോ ഡേറ്റുകൾ വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് ഇതാണ്, നിങ്ങൾ ക്യുസാറ്റിൽ നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് കിട്ടി, നിങ്ങൾ ഫീസ് അടച്ച ഒരു കുട്ടിയാണെങ്കിൽ പിന്നീട് കീം അലോട്ട്മെൻറ്റ് വരുമ്പോൾ നിങ്ങൾ ഈ ക്യുസാറ്റിൽ അടച്ച ഫീസ് വാങ്ങിച്ചിട്ട് കീമിൻ്റെ അലോട്ട് കിട്ടിയേക്കുന്ന കോളേജിൽ കൊടുക്കാമെന്ന് വിചാരിക്കരുത്. കാരണം ക്യുസാറ്റിൻ്റെ ഫീസ് നിങ്ങൾക്ക് ഉടനെ തന്നെ റീഫണ്ട് ചെയ്ത് കിട്ടൂല, അതിന് കുറച്ച് കാലതാമസം ഉണ്ടാവും. അത് ഞാൻ എടുത്ത് പറയുന്നത് നിങ്ങൾക്കത് ബുദ്ധിമുട്ട്, എല്ലാവരുടെ കയ്യിലും ആ ഒരു എമൗണ്ട് ഉണ്ടാവില്ല. നമ്മളിപ്പോൾ മനസ്സിൽ കരുതുന്നത് ഈ ഫീസ് കൊടുത്തിട്ട് നമുക്ക് അവിടെ ചേരാലോ എന്നായിരിക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾക്കത് ചിലപ്പോൾ പോസിബിൾ ആവില്ല. അതുകൊണ്ട് കീമിൽ നിങ്ങൾ ക്യുസാറ്റിൽ അഡ്മിഷൻ എടുത്തിട്ട് കീമിലേക്ക് മാറുമ്പോൾ ആ കോളേജിൽ അടക്കാനുള്ള എമൗണ്ട് നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ്. നമ്മൾക്ക് 2023 വരെ അങ്ങനെ പെട്ടെന്ന് കിട്ടാറുണ്ടായില്ല. 24-ൽ ഇനി എന്തെങ്കിലും റിക്വസ്റ്റുകളൊക്കെ ചെന്നതുകൊണ്ട് അവർ ചേഞ്ച് ആക്കുമെന്ന് നമുക്കറിയൂല. അത് ആ ഫീസിൻ്റെ നിങ്ങൾ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസൊക്കെ വരും, എത്രാം തീയതി വരെ നിങ്ങൾക്ക് ഫുൾ എമൗണ്ട് കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ക്യുസാറ്റിൽ കോൺടാക്ട് ചെയ്ത് ഈ ഒരു ഫീസ് ഉടനെ തന്നെ കിട്ടുമോ, കാലതാമസം ഉണ്ടാവോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഒന്നും കൂടി അത് കൺഫേം ചെയ്യുക. നമുക്ക് 2023 വരെ ഉടനെ തന്നെ നമുക്ക് ഫീസ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഫീസ് റീഫണ്ട് ചെയ്ത് കിട്ടും, പക്ഷെ അതിന് കാലതാമസം ഉണ്ടാവും. പിന്നെ ഇത്ര പെർസെൻറ്റേജ് ഓഫ് ഓരോ ഡേറ്റ് കഴിയുന്നതിന് ആണ് പറയാറ്. അപ്പോൾ ആ ഒരു പെർസെൻറ്റേജാണ് നിങ്ങൾക്ക് കിട്ടുമുള്ളൂ എന്നുള്ളതും ഓർക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ. ഓപ്ഷൻസ് വെക്കുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞത്. നിങ്ങളെപ്പോഴും ആദ്യം വെക്കേണ്ടത് സ്റ്റേറ്റ് മെറിറ്റ് ആണ്, പിന്നെ ഓൾ ഇന്ത്യ മെറിറ്റ് വെക്കണം. അതിൽ കാണുന്ന ഓപ്ഷൻസ് അങ്ങനെ തന്നെ എടുത്ത് വെക്കരുത്, നിങ്ങളുടെ ചോയ്സ് അനുസരിച്ചിട്ട് ഓപ്ഷൻസ് തയ്യാറാക്കുക. നിങ്ങൾ വേണമെങ്കിൽ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെക്കാം. നിങ്ങൾക്ക് അതിന് ക്യുസാറ്റിൻ്റെ വെബ്സൈറ്റ് തന്നെ ഹെൽപ്പ് ചെയ്യും. നമ്മളുടെ admission.cusat.ac.in എന്നുള്ള വെബ്സൈറ്റിൽ നമ്മൾ ഇന്നലെ റിസൾട്ട് നോക്കിയില്ലേ, അതിൽ റിസോഴ്സസിൽ കിടക്കണ്ടാവും. എന്ത് കിടക്കണ്ടാവും? btech programmes, അല്ലെങ്കിൽ റിസോഴ്സസിന് താഴെയാണെന്ന് തോന്നുന്നു അല്ലേ? ആ btech programmes കിടക്കുന്നുണ്ടാവും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ UG programmes click ചെയ്താൽ, ഞാനിങ്ങനെ ഫോണിലെടുക്കുമ്പോൾ കുറച്ച് ആ ഒരു ഇത് പ്രോഗ്രാംസ് കണ്ടോ, ഇതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോഗ്രാംസ് കാണിക്കും. അതിൽ നിങ്ങളിവിടെ UG programme click ചെയ്താൽ മതി. കണ്ടോ, UG programmes click ചെയ്ത് കഴിയുമ്പോൾ ഓരോ കോഴ്സുകളും അത് എത്ര വർഷമാണ്, ഏതൊക്കെ ക്യാമ്പസ് ഓഫർ ചെയ്യുന്നുണ്ട്, എത്ര ഇൻടേക്ക് ഉണ്ടെന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങളൊരു ലിസ്റ്റൊക്കെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നിങ്ങൾക്കത് അറിയാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ചില കോഴ്സുകൾ നമുക്കറിയാമല്ലോ, ഇന്ന ക്യാമ്പസിൽ മാത്രമുള്ള fire and safety, naval architecture and ship building, അങ്ങനെയുള്ള കോഴ്സുകളൊക്കെ നമുക്ക് ചില ക്യാമ്പസ് മാത്രമേ ഉള്ളൂ, കുട്ടനാടില്ല, അല്ലെങ്കിൽ അതല്ലെങ്കിൽ മറ്റ് അത് റിലേറ്റഡ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെയാണ്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ഒരു ഓപ്ഷൻ രജിസ്റ്റർ ചെയ്ത് വെക്കുക, എന്നിട്ട് സോറി എഴുതി വെക്കുക. ഈ ഒരു ലിസ്റ്റ് നോക്കിയിട്ട് ഒന്ന് എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ എടുത്ത് കൊടുക്കാനായിട്ട് എളുപ്പമുണ്ടാകും. അപ്പോൾ ഒന്നും കൂടി ഓർപ്പിക്കുകയാണ്, നിങ്ങളുടെ പ്രൊഫൈലിൽ കാണുന്ന അതേ രീതിയിൽ ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യരുത്. നിങ്ങളുടെ ചോയ്സ് അനുസരിച്ചിട്ട് ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ഏറ്റവും ഇഷ്ടമുള്ള കോഴ്സ്, ഏറ്റവും ഇഷ്ടമുള്ള ക്യാമ്പസ് നിങ്ങൾ ആദ്യം വെക്കുക. അങ്ങനെ പ്രിഫർ ചെയ്ത് വെക്കുക കേട്ടോ. ഇപ്പോൾ ഏത് കോളേജാണെങ്കിലും, ഏത് മീൻസ് അതായത് ഏത് ക്യാമ്പസ് ആണെങ്കിലും ഏത് കോഴ്സ് ആണെങ്കിലും കുഴപ്പമില്ലാത്തവരാണെങ്കിൽ പോലും, കുറച്ച് റാങ്ക് പുറകിൽ വന്നേക്കുന്നവരാണെങ്കിൽ പോലും ഓപ്ഷൻസ് വെക്കുമ്പോൾ ഏറ്റവും ആദ്യം വയ്ക്കേണ്ടത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കോഴ്സാണ്. അപ്പോൾ ആദ്യത്തെ ഒരു സാധാരണ ചിലപ്പോഴൊക്കെ രണ്ട് അലോട്ട്മെൻറ്റ്, ഞാൻ ഒന്നും കൂടി ഓർപ്പിക്കുകയാണ് കേട്ടോ, ഈ ആദ്യത്തെ രണ്ട് അലോട്ട്മെൻറ്റിലൊന്നും ലാസ്റ്റ് റാങ്ക് നിങ്ങൾ നോക്കുമ്പോൾ വലിയ ചേഞ്ചൊന്നും ഉണ്ടാവില്ല. കാരണം കീം JEE ഒക്കെ വരുന്നല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് കുറച്ചും കൂടി വേക്കൻസികൾ വരാനുള്ള ചാൻസ് ഉള്ളത്. അപ്പോൾ സാധാരണ 3 അലോട്ട്മെൻറ്റ് പിന്നെ സ്പോട്ട് അലോട്ട്മെൻറ്റുകൾ നടത്താറുണ്ട്. ചിലപ്പോൾ സ്പോട്ട് ഓൺലൈൻ ആയിരിക്കും, ചിലപ്പോൾ നമ്മൾക്ക് ക്യുസാറ്റിൽ തന്നെ ചെല്ലേണ്ടതായിട്ട് വരും. നമുക്ക് 2023 വരെ 1-2 സ്പോട്ടൊക്കെ ഓൺലൈനായിട്ട്, കാരണം കേരളത്തിൽ ഉള്ള കുട്ടികൾ മാത്രമല്ലല്ലോ, പുറത്തുള്ള കുട്ടികളുണ്ട്. സോ അവർ ഓൺലൈനായിട്ട് അവർക്കും കൂടി ഹെൽപ്പാവുന്ന വിധത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മെയിലിലേക്ക് ലിങ്ക് തന്നിട്ട് ഗൂഗിൾ മീറ്റിലൂടെ നിങ്ങൾക്ക് സ്പോട്ട് അഡ്മിഷനായിട്ട് കയറാനൊക്കെ സാധിക്കാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒന്നും കൂടി ഓർപ്പിക്കുകയാണ്, ഇതൊക്കെ 2023 വരെയുള്ള കാര്യങ്ങളാണ്. 24-ലെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ചിട്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു സ്പോട്ട് വരുമ്പോൾ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ വെബ്സൈറ്റ് നോക്കണം. നമ്മൾ പറ്റണ പോലെ പറഞ്ഞു തരാൻ ശ്രമിക്കുന്നതാണ്. പക്ഷേ നിങ്ങളോട് പറയാനുള്ളത് വെബ്സൈറ്റ് നോക്കുക, നിങ്ങളുടെ പ്രൊഫൈൽ നോക്കുക എന്നൊക്കെ ഉള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. അപ്പോൾ പ്രൊഫൈൽ ശ്രദ്ധിക്കുക, അതിലെന്തൊക്കെയാണ് പറയുന്നതെന്നുള്ളത് അഡ്മിഷൻ എടുത്തിട്ടാണെങ്കിലും. അപ്പോൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ, നമ്മുടെ പ്ലസ് ടുവിൻ്റെ മാർക്ക് ആഡ് ചെയ്ത് കൊടുക്കുക, ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുക. അതിനുശേഷം അലോട്ട്മെൻറ്റ് വരുമ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ ഫീസ് അടക്കുക, കിട്ടാത്തവർ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യാനൊക്കെ ഒരു ടൈം സാധാരണ തരാറുണ്ട്. പിന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കാൻ പറയും. ചിലപ്പോൾ രണ്ട് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടായിരിക്കും സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ ഹാജരാക്കാനായിട്ട് യൂണിവേഴ്സിറ്റിയിൽ നേരിട്ട് ഹാജരാക്കാനായിട്ടൊക്കെ പറയാറ്. അപ്പോൾ എന്താണെങ്കിലും അതിൻ്റെ എല്ലാം ഇൻസ്ട്രക്ഷൻസ് ക്യുസാറ്റ് വെബ്സൈറ്റിലും നിങ്ങളുടെ പ്രൊഫൈലിലും ഒക്കെ ആയിട്ട് തരും. അപ്പോൾ വെബ്സൈറ്റ് റെഗുലറായിട്ട് ചെക്ക് ചെയ്യണം, admission.cusat.ac.in എന്നുള്ള വെബ്സൈറ്റ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. Take care, thank you.